മാസങ്ങൾക്ക് മുൻപ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ താൽക്കാലികമായി റോഡിലെ ഗർത്തങ്ങൾ അടച്ചു. ഇന്ന് അതേയിടത്ത് വീണ്ടും ഇരട്ടിയായി ഗർത്തങ്ങൾ. അധികൃതരുടെ അനാസ്ഥയിൽ മനമടുത്ത് ജനം.
തൃക്കൂർ പഞ്ചായത്തിലെ പാറക്കാട് സെന്ററിലാണ് അപകടക്കെണിയൊരുക്കി ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതാണ് റോഡിന്റെ തകർച്ചയുടെ കാരണം. ആമ്പല്ലൂർ, കല്ലൂർ, തൃക്കൂർ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർ സഞ്ചരിക്കുന്ന പ്രധാന പാതയാണിത്. 2 മാസം മുൻപാണ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായതായി NCTV report ചെയ്തത്. വാർത്തയ്ക്ക് പിന്നാലെ അധികൃതർ കുഴിയടച്ചു. ആഴ്ചകൾക്ക് മുൻപ് വീണ്ടും പൈപ്പ് പൊട്ടി റോഡിലൂടെ ഒഴുകുന്നതിലൂടെ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. കൂടാതെ ടോൾ ഒഴിവാക്കി വരുന്ന ഭാരവാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നത് റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ കുഴി തിരിച്ചറിയാതെ വരുന്ന ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വളവുള്ള ഭാഗമായതിനാൽ അപകട സാധ്യത ഏറെയാണ്. കൂടാതെ റോഡിന്റെ ഒരു വശം മുഴുവൻ ഗർത്തമാണ്. ഗർത്തം ഒഴിവാക്കാനായി എതിർദിശയിലൂടെ വാഹനം ഓടിക്കേണ്ട ഗതികേടിലാണ് ഡ്രൈവർമാർ. വലിയ ഭാരമുള്ള വാഹനങ്ങൾ വന്നാൽ ഇതിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. റോഡിനടിയിലെ ക്രോസ് പൈപ്പുകൾ കലുങ്കിനടിയിലേക്ക് മാറ്റി സ്ഥാപിച്ച് പൈപ്പ് പൊട്ടുന്നതിന് സ്ഥിരമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.